ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി.
Hello, welcome back to my YouTube channel Meet Meenakshi. ഇന്നൊരു കുട്ടി ഓണം വ്ളോഗാണ്. ഈ വർഷത്തെ ഞങ്ങളുടെ തിരുവോണം ചേട്ടൻ്റെ ബ്രദറിൻ്റെ പുതിയ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അത്തപ്പൂക്കളൊക്കെ ഞങ്ങൾ തലേന്നേ സെറ്റാക്കി. ക്ലബിൻ്റെ അത്തപ്പൂക്കള മത്സരത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസത്തെ ഉത്രാടപ്പാച്ചിലും അത്തപ്പൂക്കള ഒഴുക്കലും എല്ലാം കണ്ടിട്ട് വരുമ്പോഴേക്കും ഞാൻ കുളിച്ച് റെഡിയായി വരാം. ഉത്രാടപ്പാച്ചിലെന്ന് വേണമെങ്കിൽ പറയാം. അവസാനമായിട്ട് ഷോപ്പിംഗ് ആയിട്ട് ഞങ്ങൾ കൊല്ലത്തോട്ട് വന്നതാണ്. എൻ്റെ ഷോപ്പിംഗ് പരിപാടികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടനാണെങ്കിലും എൻ്റെ അനിയൻ അല്ലെങ്കിൽ ബോയ്സ് അങ്ങനെയാണല്ലോ, അവസാനമായിട്ടായിരിക്കും ഷോപ്പിംഗ് ഒക്കെ. ചേട്ടന് കുറച്ച് ടീഷർട്ട്സൊക്കെ വാങ്ങാനായിട്ട് പള്ളിമുക്കിലൊരു ഷോപ്പിലോട്ടാണ് ഞങ്ങൾ വന്നത്. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സജഷനൊക്കെ ചേട്ടന് പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ മിററിലോട്ട് പോയി. മിറർ പറഞ്ഞാൽ ഞാനും നിയമങ്ങളും വിടത്തില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മിറർ ഭയങ്കര ഇഷ്ടമാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. മേജർ ഷോപ്പിംഗ് ഒക്കെ ഓൾറെഡി കഴിഞ്ഞാൽ എന്നാലും ചില വേണ്ടപ്പെട്ട കുറച്ച് പേർക്കൂടെ ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഓണം ഡ്രസ്സൊക്കെ ഞാൻ 2 ദിവസം മുന്നേ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ വർഷവും ഞങ്ങൾ അവിട്ടത്തിൽ എൻ്റെ വീട്ടിലാണ്. പക്ഷേ ഇത്തവണയില്ല. കാരണം അവിട്ടത്തിൽ നിന്ന് എൻ്റെ അപ്പച്ചിയുടെ മോൻ്റെ കുഞ്ഞിൻ്റെ ചരട് കെട്ടാം.
ആരാ പൊട്ടിച്ചേ? നീയല്ലേ പൊട്ടിച്ചേ?
അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നാളെ സദ്യയുടെ കൂടെ കഴിക്കാനുള്ള നോൺ വെജ് വാങ്ങാനായിട്ട് എത്തി. സാധാരണ സദ്യയുടെ കൂടെ അങ്ങനെ നോൺ വെജൊക്കെ മിക്കവരും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇവിടെ നമ്മുടെ വീട്ടിൽ നോൺ വെജ് ഇല്ലാതെ ആർക്കും ഫുഡ് ഇറങ്ങത്തില്ല. അതുകൊണ്ട് മീനും ചിക്കനും ഒക്കെ കാണും. വീട്ടിലെത്തിയപ്പോൾ എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ ഉണ്ണിക്കുട്ടൻ അവനിവിടെ ചവറ ഒരു ആവശ്യത്തിന് വന്നപ്പോൾ എന്നെ കാണാനായിട്ട് ഓടിയെത്തിയത് വീട്ടിലോട്ട്. ഉച്ച കഴിഞ്ഞ് പയ്യെ വീടൊക്കെ ക്ലീൻ ചെയ്യാനെത്തി. എല്ലാവരും ഉത്രാടത്തിൻ്റെ അതിൻ്റെ തലേന്നൊക്കെ ആയിട്ടാണ് വീട് ക്ലീൻ ചെയ്യുന്നത്. എനിക്ക് ഹെൽപ്പിന് ചേട്ടനും ഉണ്ടായിരുന്നു. ഉത്രാട വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് നമ്മളെ വീട് ഫുൾ ക്ലീൻ ചെയ്തിടും. കാര്യം വിളക്ക് കത്തിച്ചതിന് ശേഷം പിന്നെ തിരുവോണം കഴിഞ്ഞ് സദ്യയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ പിന്നെ ചൂലെടുക്കാൻ പാടുള്ളൂ. സാധാരണ എല്ലാ വർഷവും ഓണത്തിന് ആരെങ്കിലും നിർത്തി അയ്യം മൊത്തം ചെത്തി വൃത്തിയാക്കണം. ഇത്തവണ പക്ഷെ അതിന് പറ്റിയില്ല. അതിൻ്റെ കാരണം ഞാൻ പിന്നെ ഒരു വ്ളോഗിൽ അറിയിക്കാം. അപ്പോഴത്തേക്ക് അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് സിദ്ധി നീതിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സിദ്ധിക്കുട്ടി നമ്മുടെ നിയമമൊക്കെ ചോക്ലേറ്റ്സ് ഒക്കെ കൊടുത്ത് രണ്ടുപേരും സ്നേഹം പങ്കുവെക്കുക. ഇനി മെയിൻ പാർട്ട് ഓണക്കോടി വിതരണം. ചേട്ടനും ചേച്ചിയും ഞങ്ങൾക്കുള്ള ഓണക്കോടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾക്കിഷ്ടമുള്ളവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരും വർഷത്തിലൊരിക്കൽ ഇതുപോലെ ഓണത്തിന് ഇങ്ങനെ നമുക്ക് ഓണക്കോടിയൊക്കെ എടുത്തു തരുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതിന് എത്ര കുഞ്ഞാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും ഒരു ഓണക്കോടി നമുക്ക് കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും വളരെ സന്തോഷം. പിന്നെ ഞാനും എൻ്റെയും ചേട്ടനും വകയായിട്ടുള്ള ഓണക്കോടി ചേട്ടനും ചേച്ചിക്കും സിദ്ധിക്കും നിധിക്കൊക്കെ കൊടുത്ത് കണ്ടോ സിദ്ധിയുടെ നിധിയുടെയൊക്കെ മുഖത്ത് സന്തോഷം. വൈകിട്ട് ഉത്രാട വിളക്ക് കത്തിക്കാനുള്ള വിളക്കും പിന്നെ അത്തപ്പൂക്കളത്തിൻ്റെ കൂടെ വെക്കാനുള്ള പറയും താലവും ഉരുളിയെല്ലാം പളപളാന്ന് മിനുക്കി എടുത്തിട്ടുണ്ട് ചേട്ടനും ചേച്ചിയും കൂടെ ചേർന്നിട്ട്.
നാളത്തേക്കുള്ള ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ ഇഞ്ചിക്കറി പല രീതിയിൽ വെക്കാം. ഇത് ഞാനിപ്പോൾ ഇവിടെ തേങ്ങ വറുത്തരച്ച് വെക്കാനാണ് പോകുന്നത്. അതിനാദ്യമായിട്ട് ഇഞ്ചിയൊക്കെ അരിഞ്ഞു വെച്ച് ഇനി തേങ്ങ വറുത്തെടുക്കട്ടെ.
അമ്മ അടുക്കളയിൽ നാളത്തേക്കുള്ള കറികളൊക്കെ ഇപ്പോഴേ വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് സന്ധ്യയായപ്പോഴത്തേക്കും ഞാൻ 7 തിരിയൊക്കെ കൊളുത്തി നമ്മുടെ ഉത്രാട വിളക്ക് കത്തിച്ചു. സന്ധ്യ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞാനും ചേട്ടനും നിയമങ്ങളോട് നമുക്ക് വേണ്ടപ്പെട്ട 1-2 പേരെ കാണാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയത്. അപ്പോൾ അത്തപ്പൂക്കളത്തിൻ്റെ കാര്യം എന്തുവരെ ആയെന്ന് നോക്കാനായിട്ട് ചേട്ടൻ്റെ വീട്ടിലോട്ട് കയറി തകർത്ത് നടക്കുക കേട്ടോ അവിടെ പൂ പറിക്കലൊക്കെ. നമ്മൾ റോഡിലെത്തിയപ്പോഴത്തേക്കും റോഡിൽ മൊത്തം പുലികളിയും ബഹളവും. റോഡിൽ ഫുള്ള് ഓണ വൈബായി. അമ്പലത്തിലൊക്കെ ഓണപ്പരിപാടികളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓണപ്പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോകാനുള്ള സ്ഥലത്ത് പോയി തിരിച്ച് വീട്ടിലെത്തി. അമ്മയുടെ ഇഞ്ചിക്കറി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നാളത്തേക്കുള്ള Muttoncurry ക്കുള്ള ഉള്ളി അരിയാനായിട്ട് ഞാൻ തുടങ്ങിയപ്പോഴാ പിള്ളേരെല്ലാം എത്തി. നമ്മുടെ അത്തപ്പൂക്കളം ഇടുന്നത് ഈ പിള്ളേരെല്ലാം കൂടെ ചേർന്നിട്ട് കേട്ടോ. നിയമോള് പിന്നെ രാജേഷിൻ്റെ കൂടെ കളിയും തുടങ്ങി. പൂക്കളം ഇടുന്ന അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അതിൻ്റെ പിന്നിൽ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടും അധ്വാനവും ഉണ്ട്. ഓണത്തിന് എല്ലാവരും കൂടെ ചേർന്ന് പൂക്കളം ഇടുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മളിവിടെ വാങ്ങിയിരിക്കുന്നത് കോഴിപ്പൂ, റോസാപ്പൂ, അരളിപ്പൂ, പിന്നെ വെള്ളപ്പൂ, ഒരു പച്ച കളർ ബുഷ്, മഞ്ഞ ജമന്തി, ഓറഞ്ച് ജമന്തിയൊക്കെയാണ്. അപ്പോൾ ഇനി പൂക്കളെല്ലാം ഇനി വൃത്തിക്ക് ഇറുത്തിടണം, അല്ലെങ്കിൽ അരിഞ്ഞിടണം, പിന്നെ നന്നായിട്ട് കളം വരയ്ക്കണം, അതിലേക്ക് നന്നായിട്ട് പൂവിടുകയും വേണം. പൂക്കളിട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് സ്കൂളിലെയും കോളേജിലെയൊക്കെ കാര്യമാണ്. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും അത്തപ്പൂക്കള മത്സരമൊക്കെ ഉണ്ടായിട്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് നമുക്ക് ജയിക്കണമല്ലോ. അപ്പം നമ്മൾ നല്ല വൃത്തിയായിട്ട് അരിയുകയും എല്ലാവരുടെയും കോർഡിനേഷൻ ഒക്കെ ഉണ്ടായിട്ടാണ് ഒരു പൂക്കളം ഉണ്ടായി വരുന്നത്. അപ്പം അതുപോലെ നാളെ ഞങ്ങൾക്കും ഒരു ഓണം പൂക്കള കോമ്പറ്റീഷൻ ഉണ്ട്. ഞങ്ങൾ നല്ല കഷ്ടപ്പെട്ട് നല്ല വൃത്തിയായിട്ട് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ അത്തപ്പൂക്കൾ ഇടുന്നതാണെങ്കിലും ഇപ്പോഴത്തെ ഫാമിലിയുടെ കൂടെ അത്തപ്പൂക്കൾ ഇടുന്നതാണെങ്കിലും രണ്ടിനെ പിന്നിലുള്ള ഒരു കാര്യം ഒന്ന് തന്നെ. കാര്യം ഓണം എല്ലാ വർഷത്തിലൊരിക്കലുള്ള ഒത്തൊരുമയും എല്ലാവരും യൂണിറ്റി കോർഡിനേഷനൊക്കെ ആയിട്ട് എല്ലാ വർത്തമാനമൊക്കെ പറഞ്ഞത് കണക്ക് അത്തപ്പൂക്കൾ ഇടുമ്പോൾ ഒരു സന്തോഷം. ഏത് ജാതി മതമാണെങ്കിലും ഇനി വിദേശത്താണെങ്കിലും എവിടെയാണെങ്കിലും മലയാളികൾ മുടങ്ങാതെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമല്ലേ നമ്മുടെ ഓണം. പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയല്ലേ. നമ്മുടെ പൂക്കളെന്താ ഇവിടെ വരപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാം പൂക്കളൊക്കെ എടുത്ത് ഏകദേശം തീരാറായില്ല, എന്നാലും ഒരു 70% കംപ്ലീറ്റ് ആയി. നമ്മുടെ പിള്ളേർ സിദ്ധി, നീതി, നീക്കുട്ടി എല്ലാം പൂക്കൾ ഇറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ റോസാ പൂവാട്ടോ എറുത്തിടുന്നത്. സിദ്ധി, നീതി അവർക്ക് അറിയാവുന്ന രീതി നല്ലതുപോലെ പൂ ഇറുക്കുന്നുണ്ട്. ചേച്ചിമാരുടെ കൂടെ കൂടി നിയമമുള്ള എന്താ പൂ എറുത്ത് എടുത്തത് ആ പൂവിൻ്റെ മുകളിൽ കൂടെ കിടന്നൊക്കെയാണ് പൂ പിച്ചുന്നത്. ഇതുപോലെ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ പിള്ളേരെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ പൂവൊക്കെ ഇറക്കാൻ കുറേ നേരം ഹെൽപ്പൊക്കെ ചെയ്തിട്ട് നമ്മുടെ പയ്യന്മാരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. നിയമോളെ ഉറക്കിയിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവൾക്ക് ഉറക്കം എന്ന് പറഞ്ഞ സാധനമില്ല. നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ അവൾ ഉറങ്ങത്തില്ല. അവൾ നമ്മുടെ കൂടെ നിന്ന് കളിക്കും. എന്നിട്ട് രാവിലെ ആണെങ്കിൽ എണീക്കാനോ ഭയങ്കര പാടുവാണ്. രാത്രി ഞാൻ കിടക്കാൻ പോകാൻ നേരം പൂക്കളം ഇത്ര ആയിരുന്നു. പിന്നെ രാവിലെ എണീറ്റ് റെഡിയായി. എൻ്റെ Onam makeup വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടം Onam makeup, ഓണം ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ചേട്ടനും റെഡിയായി. പക്ഷെ നിയമം എണീറ്റിട്ട് പോലുമില്ല. പിന്നെ അവളെ രാത്രി ഒരുപാട് ലേറ്റ് കൊണ്ട് കുത്തി എണീപ്പിക്കാനുമായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അത്തപ്പൂക്കളത്തിന് മാർക്കിടാനായിട്ട് ജഡ്ജസ് എത്തി. അവരെല്ലാം നോക്കുന്നുണ്ടായിരുന്നു നമ്മൾ എത്ര കളർ ഇട്ടിട്ടുണ്ട്, നീറ്റായിട്ടാണോ, സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടോ? അവർ പോയതിന് ശേഷം നിയമോളെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി ഞാൻ വന്നത്. സിദ്ധി അവിടെ നിൽക്കുന്ന, സിദ്ധി ഇതാ കാറിൽ പോകാൻ റെഡിയായി നിൽക്കുന്നതൊക്കെ പറഞ്ഞ് പറ്റിച്ചാണ് ഞാൻ നിയമോളെ കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ സെക്ഷൻ ആരംഭിച്ചു. ഇവിടെ നിയമോക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി രണ്ട് ചേച്ചിമാരും തമ്മിൽ മത്സരം. ഇപ്പം എനിക്ക് നിയമോളെ നോക്കേണ്ട ആവശ്യമില്ല, കാര്യം നോക്കാനായിട്ട് രണ്ട് ചേച്ചിമാരുണ്ടല്ലോ. വൈശാഖേട്ടന്റെയും ചേച്ചിയുടെയും വീട്ടിലെ ഫസ്റ്റ് ഓണം. നമ്മുടെ പാലട പ്രഥമനൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കറികളെല്ലാം നമ്മൾ താഴെ നിരത്തി വെച്ചിട്ടുണ്ട്. പായൊക്കെ വിരിച്ച് നിലത്തിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി കറിയെല്ലാം വിളമ്പാം. ഞങ്ങളിവിടെ എന്താ നോൺ വെജ് Sadhya കേട്ടോ. Muttoncurry യും മീൻ വറുത്തതും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം Sadhya കഴിക്കാനിരുന്നു. എന്റെ ദൈവമേ, Sadhya കഴിച്ച് വയറ് നിറഞ്ഞ്. Sadhya കഴിക്കുമ്പോഴും ബിരിയാണി അടിക്കുമ്പോഴും എനിക്ക് ഇതേ വികാരമാണ്. ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങണം. പിന്നെ ക്ലബിന്റെ അത്തപ്പൂക്കള മത്സരത്തിന് നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്, നമുക്ക് ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും എന്റെ കുട്ടിപ്പട്ടാളം സിദ്ധി നിധി നിയമോളും കൂടെ വീട്ടിലോട്ട് പോയി ഉച്ചയ്ക്ക് 3 പേരെ പിടിച്ചെടുത്ത് ഉറക്കാമെന്ന് വിചാരിച്ചു. ആദ്യം കുറേ നേരം 3 പേരും കൂടെ കളിയായിരുന്നു. പിന്നെ പയ്യെ ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങി.
Happy Onam.
Same. Happy Onam.
Happy Onam.
Same too. Happy Onam.